ഹായ് ഡിയേഴ്സ്, ഇതെന്റെ മോന്റെ വെള്ളിയരഞ്ഞാണമാണ്. നല്ല രീതിയിൽ നിറം പോയി കറുത്തിരിക്കുന്ന ഈ അരഞ്ഞാണം നമുക്കൊന്ന് പുതിയതുപോലെ ആക്കി നോക്കിയാലോ? അതിനുവേണ്ടി കുറച്ച് വെള്ളത്തിലേക്ക് നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്ന വാളംപുളിയില്ലേ, അതൊരു കുഞ്ഞുണ്ട എടുത്ത് ഇതുപോലെ ഞെരടിയെടുക്കുക. നൂറ് ശതമാനം ഉറപ്പായിട്ടും ഇങ്ങനെ ചെയ്താൽ കറുത്തുപോയ ഏത് വെള്ളിയാഭരണങ്ങളും നമുക്ക് പുതു പുത്തൻ പോലെ ആക്കിയെടുക്കാവേ. പിന്നീട് സ്റ്റൗ ഓൺ ചെയ്ത ശേഷം വെള്ളം ചെറു ചൂടായി വരുമ്പം അരഞ്ഞാണം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ചെറിയ രീതിയിൽ തിള വന്നു തുടങ്ങുമ്പം ഇതുപോലെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഇളക്കിയ ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായി വെട്ടി തിളപ്പിക്കുക. അപ്പം തന്നെ നമ്മുടെ അരഞ്ഞാണത്തിന്റെ കളറൊക്കെ ഒന്ന് ചെറുതായി മാറി കിട്ടിയിട്ടുണ്ടാകും കേട്ടോ. പിന്നീട് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഒരു പാത്രത്തിലേക്ക് നമ്മൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു പേസ്റ്റും കുറച്ച് ലിക്വിഡ് ഡിഷ് വാഷ് കൂടി ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ സോപ്പ് പൊടി ആണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് ഇതുപോലൊരു ബ്രഷ് എടുത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ ബ്രഷ് കരിഞ്ഞിരിക്കുന്നത് ഞാൻ മെഴുകുതിരി വെച്ച് ഉരുക്കി ഒന്ന് ചെറുതായിട്ട് ബെൻഡ് ചെയ്തെടുത്തതാണ്. ഇങ്ങനത്തെ അലുത്ത് കുലുത്ത് പരിപാടികൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നല്ലതാണ് ഇത്. പിന്നീട് ഇതിലേക്ക് നമ്മുടെ അരഞ്ഞാണം ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് നന്നായി ഉരച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ കറുത്തുപോയ എത്ര പഴയ വെള്ളിയാഭരണങ്ങളും വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. അതും നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഈ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്. വീഡിയോയിൽ കാണുമ്പം നിങ്ങൾക്കത് എത്രത്തോളം കളറ് മാറിയിട്ടുള്ളത് മനസ്സിലാകുന്നുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ നിറം മങ്ങിയ വെള്ളിയാഭരണങ്ങൾ ഉണ്ടെങ്കിൽ ഈ മെത്തേഡ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണേ. യാതൊരു ഫിൽറ്ററും യൂസ് ചെയ്യാതെയാണ് നിങ്ങളെ ഇത് കാണിച്ചു തരുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമായിരിക്കും. എന്നാലും ഞാനിത് വൃത്തിയാക്കിയെടുക്കാൻ നോക്കിയപ്പം അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉപകാരമായാലോ എന്നോർത്തിട്ടാണ്. അപ്പൊ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണേൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.